ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് എലക്ഷൻ കേരളം എന്തായാലും ജനവിധി എഴുതി കഴിഞ്ഞു. ഇനിയിപ്പോൾ റിസൾട്ട് വരാനായിട്ട് ഒരു മാസത്തിൽ കൂടുതൽ പിടിക്കും. ജൂൺ നാലാം തീയതി എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് പല പല ചോദ്യങ്ങളും. ബി ജെ പി ഇത്തവണ അക്കൗണ്ട് തുറക്കുമോ? യു ഡി എഫിന് ഇരുപതിൽ ഇരുപത് നേടാൻ സാധിക്കുമോ? അതോ എത്രത്തോളം സീറ്റുകൾ യു ഡി എഫിന് ഇത്തവണ കുറയും? അതോടൊപ്പം തന്നെ എൽ ഡി എഫിന് ഒന്നിൽ നിന്നും ആ സീറ്റുകളുടെ എണ്ണം എത്രത്തോളം കൂട്ടാൻ സാധിക്കും? ഇതൊക്കെ ഒരു വലിയ ചോദ്യമായി തന്നെ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ബി ജെ പി രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇലക്ഷൻ കഴിഞ്ഞ് ഇനി റിസൾട്ട് വന്നതിന് ശേഷം കേരള ബി ജെ പിയിൽ അടിമുടി മാറ്റമുണ്ടാകാനായിട്ട് പോകുന്നു. അത് എല്ലാ അർത്ഥത്തിലും തന്നെയാണ്. കാരണം അധ്യക്ഷനെ അടക്കം മാറ്റിക്കൊണ്ടുള്ള ഒരു വലിയ മാറ്റങ്ങൾ തന്നെയാണ് ബി ജെ പിയിലെ ഒരു അഴിച്ചുപണിയായിട്ട് വരാൻ പോകുന്നത്. പുതിയ ആൾക്കാർ ബി ജെ പിയിലേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെ പല സ്ഥാനങ്ങളും മാറി മറിയാനായിട്ട് പോകുന്നു. ജനങ്ങൾക്കിടയിൽ അത്രത്തോളം സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു വ്യക്തിയെ ആ ഒരു തരത്തിൽ ബി ജെ പി മുൻപന്തിയിലേക്ക് കൊണ്ടുവരാനായിട്ട് പോകുന്നു. കേരള ബി ജെ പിയുടെ ഇപ്പോഴത്തെ ആ ഒരു ചിത്രം തന്നെ മാറ്റിമറിക്കാൻ പാകത്തിനുള്ള പല തീരുമാനങ്ങളും കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് വരാൻ പോവുകയാണ് ഇനിയുള്ള വരും ദിവസങ്ങളിൽ. നിലവിലത്തെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് അനുകൂല ഘടകങ്ങൾ ഏറെ ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതെല്ലാം തന്നെ ബി ജെ പിക്ക് അനുകൂലമാക്കി തന്നെ മാറ്റാനും അതോടൊപ്പം തന്നെ അത് വോട്ട് പെർസെൻറ്റേജ് വർദ്ധിപ്പിക്കാനും സീറ്റുകളുടെ എണ്ണം കൂട്ടാനും പാകത്തിന് ആ ഒരു തരത്തിലുള്ള ഒരു വലിയ അഴിച്ചുപണി തന്നെയായിരിക്കും ബി ജെ പി ഇത്തവണ നടത്തുന്നത്. അതോടൊപ്പം തന്നെ ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും ബി ജെ പിക്ക് ഇത്തവണ അക്കൗണ്ട് തുറക്കാനായിട്ട് കേരളത്തിൽ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പോസിറ്റീവായിട്ടുള്ള ഒരു ഇത് തന്നെയാണ് ബി ജെ പിക്ക് ഇത്തവണ കേരളത്തിൽ നിന്ന് കിട്ടുന്നത്. ബി ജെ പിക്ക് എവിടെയെങ്കിലുമൊക്കെ സീറ്റ് നേടാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്നോ ഒന്നിൽ കൂടുതലോ സീറ്റുകൾ ബി ജെ പിക്ക് നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ, വോട്ട് ഷെയർ ബി ജെ പിക്ക് ഇത്തവണ പരമാവധി ഉയർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് കേരളത്തിൽ ബി ജെ പി പലതരം മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടിയിട്ടുള്ള പ്ലാൻ ബി ജെ പി ഇതിനോടകം തന്നെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. കാരണം കേന്ദ്രം തന്നെയാണ് എല്ലാം തീരുമാനിക്കുന്നത്. കേന്ദ്രം ആ ഒരു തരത്തിൽ കേരളത്തെ അത്രത്തോളം പ്രാധാന്യമായിട്ട് തന്നെ കാണുന്നു. കേരളത്തിൽ സീറ്റ് പിടിക്കണം, അതോടൊപ്പം തന്നെ വോട്ട് ഷെയർ ഉയർത്തണം. ബി ജെ പി ആ ഒരു തരത്തിൽ പടിപടിയായിട്ട് തന്നെ അവരുടെ ഓരോ പ്ലാനും നടപ്പാക്കുന്നുണ്ട്. എന്തായാലും കേരള ബി ജെ പിയിലെ ജൂൺ നാലാം തീയതി കഴിയുമ്പോൾ തീർച്ചയായിട്ടും കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ടുള്ള വലിയ മാറ്റങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതയും തന്നെയാണ് ഇപ്പോൾ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ക്രൈസ്തവരെ ആ ഒരു തരത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ കേരളത്തിൽ ബി ജെ പിക്ക് ഒപ്പം തന്നെ നിർത്താനായിട്ടുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന്, കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇനി വരും നാളുകളിൽ ആ ഒരു തരത്തിൽ ക്രൈസ്തവ വോട്ടുകളും ബി ജെ പിയിൽ തന്നെ ഉറപ്പിക്കാൻ പാകത്തിനുള്ള പല കാര്യങ്ങളും തന്നെയാണ് ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ ജൂൺ നാലാം തീയതി വരുന്ന റിസൾട്ട് അത് എത്രത്തോളം ബി ജെ പിക്ക് അനുകൂലമാകുന്നു, അത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും ബി ജെ പി ആ ഒരു തരത്തിൽ ഇനി ഉള്ള മുന്നോട്ട് പോക്ക് ആ ഒരു തരത്തിൽ ഏത് തരത്തിൽ ആകണമെന്നുള്ളതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതും അതോടൊപ്പം തന്നെ ഏത് തരത്തിലൊക്കെയുള്ള മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നതിനെ കുറിച്ചുമുള്ള ഒരു വലിയ അഴിച്ചുപണി തന്നെ നടത്താനായിട്ട് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ കേരള ബി ജെ പിയിൽ കേന്ദ്രം തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും കേരളത്തിൽ ആ ഒരു തരത്തിൽ കേന്ദ്ര നേതാക്കളുടെ ഒരു വലിയ ശ്രദ്ധ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ കേന്ദ്രത്തിൽ നിന്ന് തന്നെ പല ആൾക്കാരും കേരളത്തിൽ പ്രവർത്തിക്കുന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇനിയുള്ള തീരുമാനങ്ങളിൽ ഉണ്ടാകാനാണ് സാധ്യത കൂടുതലും. എന്തായാലും ബി ജെ പി തീർച്ചയായിട്ടും കേരളത്തിൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ വരുന്ന എലക്ഷൻ അത് ഏത് തരത്തിലായിരിക്കും ബി ജെ പിക്ക് അനുകൂലമാകുന്നത് അല്ലെങ്കിൽ അത് പ്രതികൂലമാകുന്നത്, അതെല്ലാം കണക്കാക്കിയായിരിക്കും ബി ജെ പി കേരളത്തിൽ കൊണ്ടുവരുന്ന പലതരം മാറ്റങ്ങളും. അതുമാത്രമല്ല, കേരളത്തിൽ ബി ജെ പി പ്രാധാന്യം വർദ്ധിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻ പല ഇതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കേരളത്തിൽ ബി ജെ പി നിലയുറപ്പിക്കുന്ന തരത്തിൽ തന്നെ പല നീക്കങ്ങളും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതിൽ ആരുടെയൊക്കെ സ്ഥാനങ്ങൾ, നിലവിലുള്ള വ്യക്തികളിൽ ആരുടെയൊക്കെ സ്ഥാനങ്ങളായിരിക്കും തെറിക്കുക, അതോടൊപ്പം തന്നെ പുതിയ ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ആയിരിക്കും ബി ജെ പി ആ ഒരു തരത്തിൽ കേരളത്തിന്റെ ആ ഒരു ചുമതലകൾ കൊടുക്കുക, അതോടൊപ്പം തന്നെ പുതിയ ഒരു സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിക്കുമ്പോൾ ആർക്കായിരിക്കും ഇത്തവണ മുൻതൂക്കം ഉണ്ടാവുക. തീർച്ചയായിട്ടും കേരളത്തിൽ ബി ജെ പി വളരെ കൃത്യവും വളരെ പ്ലാനോടുകൂടി തന്നെയാണ് കാര്യങ്ങളെല്ലാം നീക്കുന്നത്. അത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് എത്രത്തോളം അനുകൂലമായിട്ട് മാറുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.